കാസ്ക് ചീനി ബസാർ ക്ലബിന് കീഴിൽ നീന്തൽ പരിശീലനം ആരംഭിച്ചു. വാഴക്കാട് കാസ്ക് ചീനി ബസാർ ക്ലബിന് കീഴിൽ വല്ലങ്ങോട്ട് കുളത്തിൽ ആരംഭിച്ച നീന്തൽ പരിശീലനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി വി സക്കരിയ ഉദ്ഘാടനം ചെയ്തു. പത്ത് വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്കാണ് പരിശീലനം തുടങ്ങിയത്. മുങ്ങി മരണം ഇല്ലാതാക്കാനും വെള്ളത്തിൽ വീണാൽ രക്ഷാമാർഗമെന്ന നിലയിലും ശാരീരികക്ഷമത നിലനിർത്തുവാനും ലക്ഷ്യമിട്ടാണ് ക്ലബ്ബ് പരിശീലനം സംഘടിപ്പിക്കുന്നത്. ക്രിസ്മസ് അവധി ദിവസങ്ങളിലും ഒഴിവു ദിവസങ്ങളിലുമാണ് ക്ലാസ്. അൻപതോളം വിദ്യാർത്ഥികൾ ക്ലാസ്സിൽ പങ്കെടുത്തു. പി വി അസൈൻ അധ്യക്ഷത വഹിച്ചു. കുളത്തിൻ്റെ ഉടമയായ കൊയപ്പത്തൊടി ഹബീബ് സാഹിബും സെക്രട്ടറി ഷമീറും ചേർന്ന് പരിശീലനത്തിനുള്ള ജാക്കറ്റുകൾ കുട്ടികൾക്ക് കൈമാറി. ഗ്രാമപഞ്ചായത്ത് member advocate M K C Naushad, Shihab, Askar, B P Hameed, P V Aimu, Masrooq, Abdurahman, Shafi, Sultan, Kunjappu, Sharafali, Wahab, Shakir, Noufal, Samad, Javad, Sadiq, Anwar, Mansoor എന്നിവർ സംസാരിച്ചു. കെ താഹിർ മാസ്റ്റർ സ്വാഗതവും വി സി മുഹമ്മദ് കുട്ടി നന്ദിയും പറഞ്ഞു.
മോനെ
എന്ത്?
രണ്ടെണ്ണം ഉണ്ട്, രണ്ടെണ്ണം ഉണ്ട്.
വലിയ ആമയുണ്ട്. അമ്മ അവിടെ ഒരു പുതിയ.
ഉണ്ടോ? നീന്തൽ അറിയാത്ത കുട്ടികൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ? നീന്തരുത്. ആ പിന്നെ നീന്തൽ അറിയാത്ത കുട്ടികളെ കാര്യം ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു വെള്ളക്കെട്ടിനടുത്ത് പോകുമ്പോ എന്താണ് ശ്രദ്ധിക്കേണ്ട കാര്യം? കാലിട്ട് കയ്യിൽ ഒന്നിങ്ങനെ നോക്കരുത്. പിന്നെ പറഞ്ഞോളി, ആരില്ലേ പറഞ്ഞോളി. ആ വെള്ളത്തിൽ ഇവിടെ നിന്നാണ്ട് ഇവിടെ നിന്നാണ്ട് ചാടരുത്, വെള്ളത്തിലേക്ക് ചാടരുത്. പിന്നെ കുമ്പിട്ടാണ്ട് വെള്ളത്തേക്ക് നോക്കരുത്. ഓക്കെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ള എന്താ അറിയോ? നീന്തൽ അറിയാത്ത ഒരാള് വെള്ളത്തിന്റെ അടുത്തേക്ക് പോവേ ചെയ്യരുത്. മനസ്സിലാണ്ടോ? അപ്പൊ നീന്തൽ അറിയാത്ത ഒരാളാണെങ്കിൽ ഇങ്ങനെ ഇവിടെ ഒരു കുളം ഉണ്ട് എന്ന് അറിഞ്ഞാൽ ഈ കുളം കാണാൻ ഇങ്ങോട്ട് വരരുത്. കാരണം എന്താ അറിയോ? നിങ്ങൾ ഇതിലെങ്ങനെ നടക്കും, നടക്കുന്ന സമയത്തായിരിക്കും പെട്ടെന്ന് അവിടെ ഒരു പാമ്പ് അങ്ങോട്ട് പായാ, നിങ്ങൾ നെട്ടിച്ചാടല് വെള്ളത്തിക്കാ.
അഥവാ അപകട മരണങ്ങൾ ഒഴിവാക്കുക എന്നുള്ളതാണ് നമ്മൾ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം. അതിന് കുട്ടികൾ ചെയ്യേണ്ടത്, വെള്ളത്തിൽ ഇറങ്ങുന്ന അറിയില്ലെങ്കിൽ, നീന്തൽ അറിയില്ലെങ്കിൽ ആ പ്രദേശത്ത് ഒരു കാരണവശാലും പോകാൻ പാടില്ല. തൊണ്ണൂറ് ശതമാനം മരണങ്ങളും സംഭവിക്കുന്നത് അശ്രദ്ധ കൊണ്ട് മാത്രമാണ്. അഥവാ നിങ്ങൾ രസം കൂടിയാണ്ട് പിന്നെ ഇപ്പോ ഒന്നും വേണ്ട, വാലിജാപ്പുഴന്റെ അടുത്ത് നിങ്ങളിങ്ങനെ വരും കാണാൻ. നിങ്ങളെ കൂട്ടത്തിൽ രണ്ടാൾക്ക് നീന്തൽ അറിയുന്നവരുണ്ടാവും, ബാക്കി നാലാൾക്ക് നീന്തൽ അറിയില്ല. അപ്പൊ ഇത് കണ്ടാണ്ട് നമ്മൾ നേരെ നീന്തൽ അറിയണോ ചിലപ്പോ ഇങ്ങനെ നടക്കണ കണ്ട് ഓന്റെ ബാക്കിൽ നിങ്ങളും നടക്കും. ഇതാണ് പലപ്പോഴും അപകടങ്ങൾക്ക് കാരണമാകുന്നത്. ഒരു കാരണവശാലും കുട്ടികൾ എന്നുള്ള നിലക്കല്ല, മുതിർന്നവരായാൽ പോലും ഒരു കാരണവശാലും നീന്തൽ അറിയില്ലെങ്കിൽ വെള്ളത്തിന്റെ അടുത്തേക്ക് പോവാനേ പാടില്ല. വെള്ളത്തിൽ ഇറങ്ങരുത് എന്നല്ല ഞാൻ പറയുന്നത്, വെള്ളത്തിന്റെ അടുത്തേക്ക് അനാവശ്യമായി പോവേണ്ട കാര്യമില്ല.
കേട്ടോളി. രണ്ട് കൊല്ലം മുമ്പ് മധുരടുത്ത് നടന്ന അപകട മരണം ഇതിപ്പോ പറഞ്ഞതുപോലെയാണ്. കൂട്ടത്തിലുള്ളവർക്ക് നീന്തം അറിയായിരുന്നു. നീന്തം അറിയാത്ത കുട്ടിയുടെ ഇറങ്ങി
ഒരു കാരണവശാലും ആ പണിക്ക് നിങ്ങൾ പോകരുത്. അത് നിങ്ങളെ ജീവനാണ് അപകടത്തിൽപ്പെട്ടത്. നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ ഫുട്ബോൾ കളിക്കുമ്പോൾ ഒരു അപകടം ഉണ്ടായാൽ കാലിന് പരിക്ക് വരേണ്ട ബാധ്യത കൂടി നിങ്ങൾക്കുണ്ട് കേട്ടോ. പിന്നെ ഒരു ഫുട്ബോൾ കളിക്കാരുണ്ടല്ലോ അല്ലേ? നിങ്ങൾ ഫുട്ബോൾ കളിക്കുന്നതിന്റെ മുന്നേ എന്താ ചെയ്യാ? ഏഹ് എക്സസൈസ് ചെയ്യും അല്ലേ? അതിന്റെ എക്സസൈസ് ചെയ്യുന്നേ? ഏഹ് പാമ്പിട്ടാണ്. പിന്നെ
ബോഡി ഫിറ്റ് ആവാണ് ഇവിടെ.
ആ ഓടി ഫിറ്റ് ആവാൻ എന്നതുപോലെ തന്നെയാണ് നിങ്ങൾ നീന്തലിന് ഇറങ്ങുന്ന സമയത്തും കൃത്യമായി എക്സസൈസ് ചെയ്തിട്ടല്ലാതെ ഇറങ്ങാൻ പാടില്ല.
അല്ലേ? ആ
അതിന്റെ കാരണം എന്താ അറിയോ? നിങ്ങൾ ഇവിടുന്ന് അവിടെ നീന്തി അവിടുന്ന് ഇങ്ങോട്ടേക്ക് നീന്തുമ്പോഴേക്കും നിങ്ങൾ ഒരു ഇരുന്നൂറോ മുന്നൂറോ തവണ ഇപ്പൊ കാലടിച്ചെന്ന് വരും. ഈ സമയത്ത് നിങ്ങളെ മസിൽ കയറും.
Opposite opposite ankle rotation.
Hello. ഏ ആ ഫോൺ ഓണാക്കി ഇട്ടിനി റഫാൽ.
എന്നാ ഓപ്പോസിറ്റ്.
ഏ
നീന്തൽ ഫ്രീ സ്റ്റൈൽ അറിയോ? നീന്തൽ അറിയോ?
ആ
സാധാരണ നീന്തൽ അറിയില്ലേ? ഏ കണ്ടണോ?
ആ.
അതുപോലെ hand movement, freestyle hand movement. Upper body full down ചെയ്യുക. അപ്പർ ബോഡി ഫുൾ ഡൗൺ ചെയ്ത്
പറഞ്ഞത് നിങ്ങൾക്ക് കേട്ടണോ?
എന്നാ ബാക്ക്.
അല്ല, ഓ അവസാനത്ത് ചോദിക്കുന്നുണ്ട്, അത് പറഞ്ഞ ആരാണ്?
ഇവിടെ കൊടുക്കാനുള്ള സംവിധാനം നിങ്ങൾ അടുത്ത ക്ലാസ്സിൽ നിർബന്ധമായിട്ടും ചെയ്യണം. അങ്ങനെ ആവുമ്പോഴേ നമുക്കിവിടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ കേട്ടോ. ഓക്കെ, അത് നമ്മുടെ ഇതിന്റെ കോർഡിനേറ്റർ ആയിട്ടുള്ള ഈ നീന്തലിന് കോർഡിനേറ്റർ ആയിട്ടുള്ള ഷമീറിന്റെ കയ്യിലാണ് നിങ്ങൾ ഏൽപ്പിക്കേണ്ടത്. ഓക്കെ.
മദ്രസ ഉണ്ടോ നിങ്ങളെ സമയം സായിക്കേ?
കഥ പിന്നെ.